നിപ്പയെ അതിജീവിച്ചിട്ടും രണ്ടുപേർ മാസങ്ങളോളമായി കോമയിൽ, പത്തു മാസമായി കണ്ണു തുറന്നിട്ടില്ല. സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്ത് കോഴിക്കോട് ജില്ലയിലാണെങ്കിലും ഇടയ്ക്കിടെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിപ്പ സ്ഥിരീകരിക്കുന്നതിൽ ജനങ്ങളും ആരോഗ്യവകുപ്പും ആശങ്കയിലാണ്. ഇപ്പോൾ ഇതാ നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട സ്ത്രീ മരിച്ചുവെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം നിപ്പ വൈറസിനെ അതിജീവിച്ച രണ്ടുപേർ മാസങ്ങളോളമായി ഇപ്പോഴും കോമയിൽ തുടരുന്നതിൽ ആരോഗ്യ വിദഗ്ധർ ആശങ്കാകുലരാണ്. നിപ്പ വൈറസ് ഉണ്ടാക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഈ ജീവിതങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിലുമാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചത്. മലപ്പുറം, പാലക്കാട് ജില്ലയിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചതോടെ ജനം ഭീതിയിലാണ്. നിപ്പ ബാധയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് കോമാവസ്ഥയിൽ കഴിയുന്ന ആരോഗ്യ പ്രവർത്തകനായ മംഗലാപുരം സ്വദേശിയായ ടിറ്റോ തോമസ്. പത്തൊൻപത് മാസമായി ഇയാൾ ആശുപത്രിയിൽ കിടക്കയിൽ അബോധാവസ്ഥയിൽ തുടരുകയാണ്. നിപ്പ പരിശോധനാ ഫലം നെഗറ്റീവായപ്പോൾ വൈറസിനെ അതിജീവിക്കാനായി എന്നാണ് കരുതിയതെന്ന് സഹോദരൻ പറയുന്നു. എന്നാൽ പത്തൊൻപത് മാസമായി തന്റെ സഹോദരൻ കണ്ണു തുറന്നിട്ടില്ല. എപ്പോഴെങ്കിലും അവൻ ഉണരുമോ എന്ന് ടിറ്റോയുടെ സഹോദരൻ ചോദിക്കുന്നു. ആശുപത്രിയിൽ കടുത്ത പനിയുമായി എത്തിയ രോഗിയെ പരിചരിക്കുന്നതിനിടെയാണ് ടിറ്റോയ്ക്ക് നിപ്പ ബാധയുണ്ടായത്. പനിയുമായി എത്തിയ രോഗി മരിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾക്ക് നിപ്പ സ്ഥിരീകരിച്ചിരുന്നു. രോഗമുക്തി നേടി വീട്ടിലെത്തിയ ടിറ്റോയ്ക്ക് പനിയും തലവേദനയുമല്ലാതെ മറ്റു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും സഹോദരൻ ഷിജോ പറയുന്നു. എന്നാൽ അതിനുശേഷമുള്ള അവസ്ഥ തങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിച്ചു. സഹോദരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് കാണാനുള്ള കാത്തിരിപ്പ് തുടരുകയാണെന്നും ഷിജോ പറയുന്നു. കോമയിൽ തുടരുന്ന മറ്റൊരാൾ പേര് വെളിപ്പെടുത്താത്ത നാൽപ്പത്തിരണ്ടുകാരിയാണ്. പെരിന്തൽമണ്ണയിലെ ഇ എം എസ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. നിപ്പ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള രണ്ട് ഡോസ് മോണോക്ലോണൽ ആന്റിബോഡികൾ നൽകിയിട്ടും അവരുടെ അവസ്ഥ കോമയിൽ തുടരുകയാണ്. നിപ്പ വൈറസ് സാന്നിധ്യം ഇരുവരിലും സജീവമല്ലെങ്കിലും തലച്ചോറിനും നാഡീവ്യവസ്ഥയ്ക്കും വരുത്തിയ നാശനഷ്ടങ്ങൾ കാരണം ഇനിയും ഇവർ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വലുതായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തലച്ചോറിന്റെ ചില ഭാഗങ്ങളിലുണ്ടായ രക്തസ്രാവമാവാം കോമയിലേക്ക് നയിച്ചതെന്നാണ് കോഴിക്കോട്ടെ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ പ്രിയ മേനോൻ പറയുന്നത്. അതേസമയം കോട്ടക്കലിൽ നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട സ്ത്രീ മരിച്ചു. മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശിനിയാണ് മരിച്ചത്. മലപ്പുറം മങ്കടയിൽ നിപ്പ ബാധിച്ചു മരിച്ച പതിനെട്ടുകാരിയുമായി ഇവർക്ക് സമ്പർക്കമുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് കോട്ടക്കൽ സ്വകാര്യ ആശുപത്രി ചികിത്സയിലുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഇവർ ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലായിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് ഇവർ മരിച്ചത്. മരിച്ച സ്ത്രീയുടെ സ്രവം പരിശോധിക്കും. അതേസമയം പരിശോധനാ ഫലം വരുന്നതുവരെ മൃതദേഹം സംസ്കരിക്കുന്നതിന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.